ഹായ്, നമുക്കിന്ന് ഒരു ചൂരക്കറി ഉണ്ടാക്കി നോക്കാം. ചൂരക്കറിയല്ല, ചൂര റോസ്റ്റ്. ചൂരാന്നോ സൂതാന്നോ കുടുതാന്നോ ഒക്കെ പറയും. ഇത് ഞാനിവിടെ മീനത് മസാല തീമ്പി വെച്ചിട്ടുണ്ട്. കുറച്ച് ചൂരമീനാണിത്. അപ്പോൾ ഇതിൽ ഞാൻ ചേർത്തിരിക്കുന്ന മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചെറിയ ഉള്ളി, പച്ചമുളക്, കുറച്ച് മുളക് പൊടി ആണ് അതിലേക്ക് ചേർത്ത് പുരട്ടി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആദ്യം ഇത് ഇത് ഫ്രൈ ചെയ്തെടുക്കണമെന്ന്. നല്ല ഫ്രൈ ചെയ്യണ്ട, ഒരു ഹാഫ് വേവിൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു തക്കാളി, രണ്ട് സവോള, വലിയ സവോള ചെറിയ രണ്ട് സവോളയാണ് ഞാനിവിടെ മുറിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഇവിടെ ഒരു അര കിലോ ചൂരയാണുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. രണ്ട് ചെറിയ സവോള, അത് ഞാൻ ക്യൂബ്സ് ആക്കിയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ക്യൂബ്സ് ആക്കിയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ചെറുതായിട്ടോ കനം കുറഞ്ഞിട്ടൊന്നുമല്ല കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ഒരു പച്ചമുളകാണ് ഞാൻ നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അത് എരിവ് വേണ്ടതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ പൊടികളാണ് ഇതിലേക്ക്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ചട്ടിയിലിടുമ്പോൾ ഇതൊക്കെ ഇടുമ്പോൾ ചേർക്കാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യം പൊടികൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി. മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ നമുക്ക് എരിവിനാവശ്യത്തിന് ചേർക്കാം. കാരണം ഞാനിതിൽ നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്നതിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും ഒക്കെ ചേർത്തിട്ടുണ്ട്, പച്ചമുളകടക്കം ചേർത്ത് അരച്ചിട്ടാണ് പുരട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ എരിവ് അതിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്താൽ മതി. എരിവില്ലാത്ത കശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ എരിവ് വല്ലാതെ ഉണ്ടാവില്ല. ഇതിൽ ചേർത്തിരിക്കുന്നത് എരിവുള്ള മുളക് പൊടിയാണ് മീനിൽ പുരട്ടി വെച്ചിരിക്കുന്നത്. പിന്നെ ഞാനൊരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പുളി വെള്ളം കൂടി ആവശ്യമുണ്ട്. പുളി ഒരു ചെറിയ ഒരു ഉരുള പുളിയും കൂടി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് ഉണ്ടാക്കാം. ആദ്യം നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. മീൻ ഇതിൽ തന്നെ നമുക്ക് ഫ്രൈ ചെയ്ത് ഇതിൽ തന്നെ നമുക്ക് റോസ്റ്റ് ചെയ്യും കൂടിയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് പാത്രങ്ങൾ നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നതിന് ശേഷം നമുക്ക് മീനുകൾ മീൻ കഷ്ണങ്ങൾ ഓരോന്നെടുത്ത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമ്മളുടെ എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായിട്ട് നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ടിട്ട് ഫ്രൈ ചെയ്യാം.
ഇത് വലിയ ചൂരയല്ല കേട്ടോ, ചെറിയ ചൂരയാണേ. നിങ്ങളത് കഷ്ണം കണ്ടിട്ട് വലിപ്പമൊന്നുമില്ലല്ലോ, ചൂരനെയാണോ എന്നൊക്കെ തെറ്റിദ്ധരിക്കും ചിലപ്പോൾ. നമ്മളിതാ എല്ലാ കഷ്ണങ്ങളും നമ്മൾ ഒരുമിച്ചിട്ടിട്ട് തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്. ഇതൊരു ഹാഫ് വേവാകുമ്പോൾ നമുക്ക് വാങ്ങിയെടുക്കാം. ഇങ്ങനെ അതിൻ്റെ മസാലയൊന്നും കളയുന്നില്ല, എനിക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ മീനൊക്കെ ഇവിടെ ഹാഫ് വേവിൽ നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിതിനി വാങ്ങി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കാരണം ഇനി നമ്മൾ പുളിവെള്ളമൊക്കെ ഒഴിച്ച് ഒന്നുകൂടി വേവിക്കുക എന്തായാലും മസാലയും ഉള്ളിയൊക്കെ ഇട്ടിട്ട്. അപ്പം അതിൽ എണ്ണ അധികം ഒന്നും ആയിട്ടില്ല, ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്കിനി ഇതിലേക്ക് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഉള്ളി ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനുള്ളതല്ലേ. അവിടെ കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചൂടാവാൻ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾറെഡി ചൂടായി കിടക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഒരു ടീസ്പൂണ് കുറച്ചധികത്തിൽ തന്നെ ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി അതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. ആദ്യം സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവോളയുടെ ഒപ്പം തന്നെ നമുക്ക് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരാം. ഇത് ഞാനിവിടെ നുള്ളു ഉപ്പിട്ടിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ചാൽ പെട്ടെന്ന് വഴന്ന് വരും, ഒന്ന് കുഴഞ്ഞ് വരും. നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളെ ഉള്ളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അടച്ച് വെച്ചപ്പോൾ പെട്ടെന്ന് അതിൻ്റെ കളറൊക്കെ മാറി നന്നായിട്ട് കളറായി. ഇനി നമുക്കിതിലേക്ക് തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അടച്ച് വെച്ചാൽ നമുക്കത് വേഗം വേവും. ഇനി തക്കാളി കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ തക്കാളി ഇതവിടെ വഴന്നിട്ടുണ്ട് കണ്ടോ, ഉടച്ചാൽ ഉടയുന്നുണ്ട്. അപ്പോൾ ഇത് കഷ്ണങ്ങൾ കുറേശ്ശൊക്കെ നമുക്കിത് കടിക്കാൻ കിട്ടും, കടിക്കാൻ വേണം. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ അരിഞ്ഞ് ഇട്ടിരിക്കുന്നത്. വല്ലാതെ ഉടച്ച് കളയണ്ട. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
പൊടികൾ എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് അതിൻ്റെ പൊടികളുടെ പച്ചമുളക് പോകുന്നത്, ഇതെല്ലാം ചെറിയ തീയിലിട്ടിട്ടാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി പൊടികളെല്ലാം ഒന്ന് നന്നായിട്ട് പച്ചമുളകൊക്കെ ഒന്ന് പോകുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മളധികം വെള്ളമൊന്നും ചേർക്കണില്ല കേട്ടോ. ചെമ്മീൻ റോസ്റ്റൊക്കെ വെക്കണില്ലേ അതേപോലെ തന്നെയാണ് ചെയ്യണത്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മീൻ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. മസാലയും കഷ്ണങ്ങളൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നമ്മൾ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, കുതിർത്താൻ ഇട്ടിരുന്നു. അതിൻ്റെ വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് പുളിയാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണുള്ളൂ. ഇട്ടിട്ട് ആ വെള്ളം കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിൽ കടന്ന് ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. നമുക്കത് അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മളിതിൽ ഉപ്പിൽ അല്ല സോറി മീനിൽ നമ്മൾ ഉപ്പൊക്കെ പുരട്ടിയിട്ടാണ് വെച്ചിരുന്ന ആ മസാല ഇതാക്കുമ്പോൾ. അപ്പോൾ നമുക്കത് ഉപ്പ് ആവശ്യമാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. നമുക്കത് അടച്ച് വെച്ചു. അപ്പം ഞാൻ അടപ്പൊന്ന് തുറന്നു നോക്കാൻ പോവുകയാണ്. അപ്പം നമ്മളുടെ കറി തന്നെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാതെ ഒരു അഞ്ച് മിനിറ്റും കൂടി നമുക്കിതിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി ഡ്രൈ ആയി വരും. അപ്പം തന്നെ കാണുമ്പോൾ നമുക്ക് കൂട്ടാൻ തോന്നുന്നുണ്ട്. അടിപൊളി രസമുള്ളൊരു റോസ്റ്റാണിത്. എന്താ നമ്മൾ ചെമ്മീൻ റോസ്റ്റും കൂന്തൽ റോസ്റ്റും അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായതുകൊണ്ട് ചൂര റോസ്റ്റ് ഞാനിത് ഉണ്ടാക്കി ഒരു വട്ടം കഴിച്ച് നോക്കിയിട്ടാണ് നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. അപ്പോൾ ആ എണ്ണയൊക്കെ അതാ തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചോറ് കഴിക്കാം. ചോറോ ചപ്പാത്തിയോ ഒക്കെ ഇതിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടി വറ്റി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചൂര ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനിത് തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചൂര റോസ്റ്റ് റെഡി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
അപ്പോൾ നമ്മളുടെ ചൂര റോസ്റ്റ് റെഡി. അപ്പോൾ ഇത് എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള എൻ്റെ അഭിപ്രായം എഴുതി വിടണം. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.